നമസ്കാരം. ഒടുവിൽ BJPക്ക് ദേശീയ അധ്യക്ഷനാവുകയാണ്. ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റ് Nitin Nabin തന്നെയാകും ദേശീയ അധ്യക്ഷൻ എന്നാണ് ലഭിക്കുന്ന സൂചന. ഇന്ന് ദേശീയ അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസമായിരുന്നു. ഇന്ന് 4 മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടത്. Nitin Nabin മാത്രമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത് എന്നാണ് സൂചന. നിരവധി ദേശീയ നേതാക്കൾ ഇന്ന് വരണാധികാരിക്ക് മുന്നിലെത്തി നിതിൻ നബിനെ പിന്തുണ അറിയിക്കുന്ന കത്ത് വരണാധികാരിക്ക് കൈമാറിയിട്ടുണ്ട്. നാളെയോടുകൂടി ഈ BJPയുടെ പുതിയ ദേശീയ അധ്യക്ഷനെ, നിതിൻ നബിനെ പുതിയ ദേശീയ അധ്യക്ഷനായി പ്രഖ്യാപിക്കും എന്നാണ് സൂചന. അതായത് പാർട്ടിക്ക് ഏറെ നാളായി ദേശീയ അധ്യക്ഷൻ ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് Nitin Nabin, ബീഹാറിൽ നിന്നുള്ള BJP നേതാവായ നിതിൻ നബിനെ BJPയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിച്ചത്. അതിനുശേഷം ഇത് അദ്ദേഹം തന്നെ അധ്യക്ഷ പദവിയിലേക്ക് പോവുകയാണ്. 2019 ഇപ്പോഴത്തെ അധ്യക്ഷൻ JP നദ്ദയും ഇത്തരത്തിൽ തന്നെ വർക്കിംഗ് പ്രസിഡന്റായി വന്നയാളാണ്. അമിത്ഷായ്ക്ക് തൊട്ടു പിന്നാലെ ദേശീയ അധ്യക്ഷനാകുന്നത് JP നദ്ദയായിരുന്നു. JP Nadda 2019 അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റാകുന്നു. തുടർന്ന് 2020 ഒരു മുഴുവൻ സമയ ദേശീയ അധ്യക്ഷനായി മാറുന്നു. BJP ദേശീയ അധ്യക്ഷന്റെ കാലാവധി 3 വർഷമാണ് സാധാരണ രീതിയിൽ. എന്നാൽ പാർലമെന്ററി ബോർഡിന് ദേശീയ അധ്യക്ഷന്റെ കാലാവധി നീട്ടിക്കൊടുക്കാൻ സാധിക്കും. ഒരാൾക്ക് 2 തവണ മാത്രമാണ് ഇത്തരത്തിൽ കാലാവധി നീട്ടിക്കൊടുക്കാൻ സാധിക്കുക. JP Nadda 2020 ദേശീയ അധ്യക്ഷനായിരുന്നു. 2023 അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചതാണ്. പിന്നീട് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കാലാവധി നീട്ടിക്കൊടുക്കുകയായിരുന്നു. 2024 ജൂൺ വരെ നീട്ടിക്കൊടുക്കുകയായിരുന്നു. അതിനുശേഷവും സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ JP Nadda കേന്ദ്രമന്ത്രിയായി പോകുമ്പോഴും അദ്ദേഹം ദേശീയ അധ്യക്ഷ പദവിയിൽ തുടരുകയായിരുന്നു. പിന്നീടാണ് ഈ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നിതിൻ നബിനെ BJPയുടെ വർക്കിംഗ് പ്രസിഡന്റായി, ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിയോഗിക്കുന്നതും. ഇപ്പോൾ സംഘടനാപരമായ നടപടിക്രമങ്ങൾക്ക് ശേഷം സംഘടനാ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നതോടുകൂടി ദേശീയ അധ്യക്ഷനായി അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നതും. തീർച്ചയായും ബീഹാറിൽ നിന്നുള്ള വളരെ പ്രായം കുറഞ്ഞ ഒരു നേതാവാണ്, 40കളിലുള്ള ഒരു നേതാവാണ്. ഒരു പാർട്ടിയുടെ ഒരുപക്ഷെ BJPക്ക് ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു ദേശീയ അധ്യക്ഷനെ ആയിരിക്കും ലഭിക്കുക. അണ്ണാമലൈ അടക്കമുള്ള നേതാക്കന്മാരെ ഈ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിലായി ഇലക്ടോറൽ പെർഫോമൻസ് ആണ് പാർട്ടി പരിഗണിച്ചത് എന്നാണ് സൂചന. അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം അണ്ണാമലെ തമിഴ്നാട്ടിൽ പൊരുതുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതുവരെയും ഇലക്ടോറൽ പെർഫോമൻസ് നേടാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, തമിഴ്നാട്ടിൽ താരതമ്യേന സ്വാധീനം കുറവുള്ള ഒരു പാർട്ടിയാണ്. എങ്കിലും തമിഴ്നാട്ടിൽ BJPയുടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിൽ അണ്ണാമലയ്ക്ക് വളരെ കൃത്യമായ പങ്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് സീറ്റുകളാക്കി മാറ്റാൻ സാധിച്ചിട്ടില്ല. നേരെ മറിച്ച് Nitin Nabin മറുവശത്ത് ഇലക്ടോറൽ പെർഫോമൻസിൻ്റെ ആളാണ്. അദ്ദേഹത്തിന് ചാർജ് കൊടുത്തിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വളരെ തിളക്കമാർന്ന വിജയം അദ്ദേഹം പാർട്ടിക്ക് നേടിക്കൊടുത്തിട്ടുണ്ട്. ഇതാണ് ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ പരിഗണിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. അദ്ദേഹം വർക്കിംഗ് പ്രസിഡന്റായി മാറുന്നു. പിന്നീട് ദേശീയ അധ്യക്ഷനായി മാറുകയും ചെയ്യുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ യുടെ ഒരു പ്രവർത്തന ശൈലിയാണ് Nitin Nabin ഉള്ളത് എന്നാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു ചർച്ചാ വിഷയമായിട്ടുള്ളത്. അദ്ദേഹം സംഘടനാ കാര്യങ്ങളിൽ കർക്കശക്കാരനാണ്. അദ്ദേഹം കേരളത്തിലും കണ്ണുവച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഉടൻ തന്നെ കേരളം സന്ദർശിക്കുമെന്നും കേരളത്തിലെ മാറ്റം അതിനെ കൂടുതൽ ത്വരിതഗതിയിലാക്കുമെന്നും രാഷ്ട്രീയ സ്വാധീനം കേരളത്തിലും BJPയുടേത് വർദ്ധിപ്പിക്കുന്നുവെന്നുമൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് നാളെ അദ്ദേഹത്തിൻ്റെ പേര് പ്രഖ്യാപിക്കും പാർട്ടി എന്നാണ് ലഭിക്കുന്ന സൂചന. അതിനുശേഷം കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലേക്ക്, കാരണം പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് പോലെയുള്ള, അസം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വളരെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് പാർട്ടി ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിച്ച് പാർട്ടിയുടെ സംഘടനാ സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമാക്കി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുക എന്ന ഒരു ശൈലിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തന്ത്രമാണ് ഇപ്പോൾ BJP സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെ BJPക്ക് പുതിയ ദേശീയ അധ്യക്ഷൻ വരികയാണ്. Web desk Tatwamayi News.